പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനികളെക്കുറിച്ച് നോക്കുമ്പോൾ അതിൽ ആദ്യത്തെ വ്യക്തി മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധി ജനിച്ചത് 1869 ഒക്ടോബർ 2-ാം തീയതിയാണ്. 1869 ഒക്ടോബർ 2. പിതാവ് ദിവാൻ കരംചന്ദ്, മാതാവ് പുത്തലിഭായി, പത്നി കസ്തൂർബ ഗാന്ധി. ഗാന്ധിജിയെ കുട്ടിക്കാലത്ത് വിളിച്ച പേരാണ് മനു. ഗാന്ധിജി ജനിച്ച വീടാണ് കീർത്തി മന്ദിർ എന്നാണ് അറിയപ്പെടുന്നത്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയ വർഷമാണ് 1893. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോകാൻ കാരണക്കാരനായ വ്യവസായിയാണ് ദാദാ അബ്ദുള്ളയാണ്. ഇപ്പോൾ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം ദക്ഷിണാഫ്രിക്കയിലെ ഇന്ത്യൻ വംശജർ രൂപം കൊടുത്തൊരു സംഘടനയാണ് നേറ്റാൾ ഇന്ത്യൻ കോൺഗ്രസ് എന്നറിയപ്പെടുന്നത്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രമാണ് ഇന്ത്യൻ ഒപ്പീനിയൻ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രമാണ് ഇന്ത്യൻ ഒപ്പീനിയൻ. ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം നടക്കുന്ന 1906 ദക്ഷിണാഫ്രിക്കയിലാണ്. ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം എന്തിനെതിരെയായിരുന്നു? ട്രാൻസ്വാളിലെ ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ട് ഏഷ്യാറ്റിക് ഓർഡിനൻസിനെതിരെയാണ്. ഗാന്ധിജി ജോഹന്നാസ്ബർഗ് സ്ഥാപിച്ച ആശ്രമമാണ് ടോൾസ്റ്റോയ് ഫാമാണ്. ഗാന്ധിജി ഡർബനിൽ സ്ഥാപിച്ച ആശ്രമമാണ് ഫിനിക്സ് സെറ്റിൽമെൻറ്റ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇതെന്റെ അമ്മയാണ് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഭഗവത്ഗീതയാണ്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം. 1917 ചമ്പാരൻ സത്യാഗ്രഹമാണ് ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം എന്ന് പറയുന്നത്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ഒരു നിരാഹാര സമരമാണ് അഹമ്മദാബാദ് മില്ല് തൊഴിലാളി സമരം. 1918 അഹമ്മദാബാദ് മിൽ തൊഴിലാളി സമരമാണ് ഗാന്ധിജി ഇന്ത്യയിൽ മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട സമരം തുടങ്ങിയത് റൗലറ്റ് സത്യാഗ്രഹത്തിലൂടെയാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരം എന്ന് പറയുന്നതും നിസ്സഹകരണ പ്രസ്ഥാനമാണ്. യങ് ഇന്ത്യ എന്ന വാരികയുടെ മലയാളി എഡിറ്ററായിരുന്നു ജോർജ് ജോസഫ്. ഇന്ത്യയിൽ വെച്ച് ഗാന്ധിജി ആരംഭിച്ച രണ്ട് പ്രമുഖ പത്രങ്ങളാണ് നവജീവൻ, അത് ഗുജറാത്തി ഭാഷയിൽ എഴുതിയ നവജീവനും യങ് ഇന്ത്യ എഴുതിയത് ഇംഗ്ലീഷിലുമാണ്. ഇന്ത്യയിൽ വെച്ചിട്ട് ഗാന്ധിജി ആരംഭിച്ച രണ്ട് പ്രമുഖ പത്രങ്ങളാണ് ഒന്ന് നവജീവൻ, അത് ഗുജറാത്തി ഭാഷയിലും യങ് ഇന്ത്യ എന്നുള്ളത് ഇംഗ്ലീഷ് ഭാഷയിലും എഴുതിയതാണ്. ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ആരാണ്? ഗാന്ധിജിയുടെ ആത്മീയ ഗുരുവാണ് ലിയോ ടോൾസ്റ്റോയ് ആണ്. ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ലിയോ ടോൾസ്റ്റോയ് ആണ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോഖലെയാണ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി നെഹ്റുവും ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമി വിനോബ ഭാവെയാണ്. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നത് സി രാജഗോപാലാചാര്യയുമാണ്. ഗാന്ധിജി അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട NC സമ്മേളനമാണ് ബൽഗാം സമ്മേളനമാണ്. ബൽഗാം സമ്മേളനം. ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനമാണ് രണ്ടാം വട്ടമേശ സമ്മേളനത്തിലാണ്. 1940 ഗാന്ധിജി ആരംഭിച്ച പുതിയൊരു സമരമുറയാണ് വ്യക്തി സത്യാഗ്രഹം. വ്യക്തി സത്യാഗ്രഹത്തിന് ഗാന്ധിജി തിരഞ്ഞെടുത്തത് വിനോബ ഭാവെയാണ്. കേരളത്തിൽ സത്യാഗ്രഹത്തിന് തിരഞ്ഞെടുത്ത വ്യക്തിയാണ് കെ കേളപ്പനാണ്. കെ കേളപ്പൻ. ഗാന്ധിജിയുടെ ആത്മകഥ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഗാന്ധി ആത്മകഥ എഴുതിയ ഭാഷ ഗുജറാത്തിയിലാണ്. ഗുജറാത്തിൽ അത് പറയുന്നത് സത്യാന പ്രയോഗോ പ്രയാഗോ എന്നാണ്. ഗാന്ധിജി തന്റെ ആത്മകഥ എഴുതിയ ജയിൽ യർവാദ ജയിൽ. ഗാന്ധിജിയിൽ ആത്മകഥയിൽ വിവരിക്കുന്ന കാലഘട്ടം 1869 മുതൽ 1921 വരെയാണ്. 1869 മുതൽ 1921 വരെയാണ്. ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് മഹാദേവ ദേശായിയാണ്. ഗാന്ധിജി തന്റെ ആത്മകഥയിൽ പരാമർശിക്കുന്ന ഒരേയൊരു മലയാളിയാണ് ബാരിസ്റ്റർ GP പിള്ളയാണ്. ഗാന്ധിജി തന്റെ ആത്മകഥയിൽ പരാമർശിക്കുന്ന ഒരേയൊരു മലയാളിയാണ് ബാരിസ്റ്റർ GP Pillai. ഗാന്ധിജിയുടെ ജീവചരിത്രം മലയാളത്തിൽ എഴുതിയതാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. ഗാന്ധിജിയുടെ ജീവചരിത്രം എഴുതിയൊരു ഫ്രഞ്ച് നോവലിസ്റ്റാണ് റെയ്മണ്ട് റോളണ്ട് എന്നാണ്. റെയ്മണ്ട് റോളണ്ട്. ഇനി മെഡലിൻ ഗ്ലേഡിൻ ഗാന്ധിജി നൽകിയൊരു പേര് മീരാബൻ എന്നാണ്. മീരാബൻ. ഇനി മഹാത്മാ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ടാഗോറാണ്. ടാഗോറാണ് മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത്. ഗുരുദേവ് എന്ന് ടാഗോറിനെ വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. രാഷ്ട്രപിതാവെന്ന് ഗാന്ധിജിയെ പറഞ്ഞത് സുഭാഷ് ചന്ദ്രബോസാണ്. രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്ന് സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. നേതാജി എന്ന് സുഭാഷിനെ വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. സത്യാഗ്രഹികളുടെ രാജകുമാരൻ എന്ന് യേശുക്രിസ്തുവിനെ വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. ഗംഗയെ പോലെ എന്ന് ഗോഖലെയെ പറഞ്ഞത് ഗാന്ധിജിയാണ്. പട്ടേലിനെ സർദാർ എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. പുലയരാജ എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. ഇനി ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് വിൻസ്റ്റൺ ചർച്ചിലാണ്. എന്റെ ഏകാംഗ സേന എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആരാണ്? മൗണ്ട് ബാറ്റൺ പ്രഭുവാണ്. മൗണ്ട് ബാറ്റൺ പ്രഭു. ഗാന്ധിജിയുടെ ഘാതകന്റെ പേരാണ് നാഥുറാം വിനായക് ഗോഡ്സെ. 1948 ജനുവരി 30-ന് ബിർള ഹൗസിൽ വെച്ച് വൈകുന്നേരം 5:17-നാണ് ഗാന്ധിജി വെടിയേറ്റ് മരിച്ചത്. ഗാന്ധിജിയെ വധിക്കാൻ ഉപയോഗിച്ച തോക്കാണ് ഇറ്റാലിയൻ നിർമ്മിത ബെറീറ്റ പിസ്റ്റൾ ആണ്. നാഥുറാമിനെ തൂക്കിലേറ്റിയ ജയിലാണ് അംബാല ജയിൽ. നാഥുറാമിനോടൊപ്പം തൂക്കിലേറ്റപ്പെട്ട വ്യക്തിയാണ് നാരായൺ ദത്താത്രേയ ആപ്തെ ആണ്. ഗാന്ധിജിയെ ഏറെ സ്വാധീനിച്ച ടോൾസ്റ്റോയുടെ കൃതിയാണ് Kingdom of God Within You. ഗാന്ധിജിയെ ഏറെ സ്വാധീനിച്ച ടോൾസ്റ്റോയുടെ കൃതിയാണ് Kingdom of God Within You. ഗാന്ധിജിയെക്കുറിച്ച് അക്കിത്തം എഴുതിയതാണ് ധർമ്മസൂര്യൻ. ഗാന്ധിജി ആദ്യം രചിച്ച കൃതിയാണ് ഹിന്ദ് സ്വരാജ്. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് എന്ന് പ്രഖ്യാപിച്ചതാരാണ്? അത് ഗാന്ധിജിയാണ്. വൈഷ്ണവ ജനതോ എഴുതിയതാരാണ്? അത് ഭരത് നരസിംഹ മേത്ത ആണ്. ഭരത് നരസിംഹ മേത്ത. ഇനി ഗാന്ധിജിയുടെ കേരള സന്ദർശനത്തെക്കുറിച്ച് പറയുമ്പോൾ 1920, 1925, 1927, 1934, 1937, അങ്ങനെ 5 തവണയാണ് ഗാന്ധിജിയുടെ കേരള സന്ദർശനം പറയുന്നത്. 1920 ഓഗസ്റ്റ് 18-ന് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണാർത്ഥമാണ് ഗാന്ധിജി കേരളത്തിലെത്തിയത്. 1925 മാർച്ച് 8-ന് വൈക്കം സത്യാഗ്രഹത്തിന് പരിഹാരം കാണാനാണ്. 1927 ഒക്ടോബർ 9-ന് തെക്കേ ഇന്ത്യൻ പര്യടനത്തിലാണ്.
1934 ജനുവരി 10 ഹരിജൻ ഫണ്ട് ശേഖരണം. 1937 ജനുവരി 13 ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ പശ്ചാത്തലത്തിലാണ്. അപ്പോൾ 1920 ഓഗസ്റ്റ് 18, 25 മാർച്ച് 8, 1927 ഒക്ടോബർ 9, 1934 ജനുവരി 10, 1937 ജനുവരി 13. ഒരു തീർത്ഥാടനം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് അഞ്ചാം കേരള സന്ദർശനത്തിനാണ്. ഗാന്ധിജിയുടെ എത്രാമത്തെ കേരള സന്ദർശനത്തിലാണ് നാരായണ ഗുരു, റാണി ലക്ഷ്മിബായി ഒക്കെ കണ്ടത്? അത് രണ്ടാം കേരള സന്ദർശനത്തിലാണ്. രക്തമാംസാദികളിൽ ഇങ്ങനെയൊരു മനുഷ്യൻ ഭൂമുഖത്ത് ജീവിച്ചിരുന്നു എന്ന് ഒരുപക്ഷെ വരും തലമുറ വിശ്വസിച്ചെന്ന് വരില്ല എന്ന് ഗാന്ധിജിയെ പറ്റി പറഞ്ഞത് ഐൻസ്റ്റീനാണ്. ഗാന്ധിജിയുടെ മരണവാർത്തയറിഞ്ഞ് കൂടുതൽ നല്ലതാവുന്നത് നല്ലതല്ല എന്ന് അനുശോചന സന്ദേശം അറിയിച്ചത് ബർണാഡ് ഷായാണ്. ഗാന്ധിജിയുടെ കണ്ണട, ചെരുപ്പ്, വാച്ച് തുടങ്ങിയവ സ്വകാര്യ ലേലത്തിൽ വെക്കുക വഴി ഒരു വിവാദ നായകനായ ഒരു വിദേശിയാണ് ജെയിംസ് ഓട്ടിസ്. ലേലം പിടിച്ചെടുത്ത ഇന്ത്യൻ വ്യവസായിയാണ് വിജയ് മല്യ. ദണ്ഡിയാത്രയുടെ വാർഷികത്തിന്റെ രണ്ടാം ദണ്ഡിയാത്ര നടത്തിയ ഗാന്ധിജിയുടെ ഒരു വംശപരമ്പരയിൽപ്പെട്ടൊരു വ്യക്തിയാണ് Tushar Gandhi. The making of Mahatma എന്ന സിനിമ സംവിധാനം ചെയ്തതാണ് ശ്യാം ബെനഗൽ. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി, ഇന്ത്യയുടെ രാഷ്ട്രശില്പി ജവഹർലാൽ നെഹ്റു, ഇന്ത്യയുടെ വന്ധ്യവയോധികൻ ദാദാഭായ് നവറോജി, ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് സുരേന്ദ്രനാഥ ബാനർജി, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് രാജാറാം മോഹൻ റോയ്, ഇന്ത്യയുടെ മാർട്ടിൻ ലൂതർ എന്നറിയപ്പെടുന്നതാണ് ദയാനന്ദ സരസ്വതി.